ഭൂനിയമ ഭേദഗതിയിൽ ഗവർണർ ഒപ്പിട്ടതോടെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമായെന്ന് സർക്കാർ പ്രഖ്യാപിക്കുമ്പോഴും മുൻകാല നിലപാട് മാറ്റാതെ കർഷക സംഘടനകൾ. ചട്ടരൂപീകരണത്തിലൂടെ ക്രമവൽക്കരണത്തിന് മാത്രമാണ് നിയമ ഭേദഗതിയെന്നാണ് ആരോപണം. നിയമത്തിലെ ഭരണഘടനാ വിരുദ്ധതയും മറ്റ് നിയമവശങ്ങളും ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് കർഷക സംഘടനയായ അതിജീവന പോരാട്ടവേദി. 1964 ചട്ടമനുസരിച്ച് പതിച്ചു നൽകിയിരിക്കുന്ന ഭൂമിയിൽ വീട് വയ്ക്കുന്നതിനും കൃഷിക്കും മാത്രമാണ് അനുമതി. നിലവിൽ ഈ ഭൂമിയിലുള്ള മറ്റു നിർമ്മാണങ്ങൾ അനധികൃതമാണ്. പുതിയ ഭൂനിയമ ഭേദഗതിയിലൂടെ ഇത്തരം നിർമ്മാണങ്ങൾ ക്രമവൽക്കരണം നടത്തി സാധൂകരിക്കാൻ സാധിക്കും. ഭാവിയിൽ മറ്റു നിർമ്മാണങ്ങൾ നടത്താൻ സാധിക്കുമെന്നുമാണ് സർക്കാർ നിലപാട്. എന്നാൽ നിയമത്തിൽ ഭരണഘടനാ വിരുദ്ധതയുണ്ടെന്നും ഇത് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലി പറഞ്ഞു.
കേരളത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന ഭൂരേഖകളിൽ മൂന്നിലൊന്ന് വരുന്ന LA പട്ടയക്കാർക്ക് പ്രത്യേക നിയമം, പ്രത്യേക ചട്ടം ബാധകമെന്ന് 2016-ലെ ഇടത് ഗവൺമെൻറ്റാണ് ഒരു സങ്കീർണ നിയമപ്രശ്നം സൃഷ്ടിച്ചിരിക്കുന്നത്. അത് പരിഹരിക്കാനെന്ന വ്യാജേന അഞ്ചോളം നികുതികൾ, സെസ്, ഗ്രീൻ ടാക്സ് തുടങ്ങി അഞ്ചോളം പിഴകൾ ഏർപ്പെടുത്തിക്കൊണ്ട് പിണറായി ഗവൺമെൻറ് ഇപ്പോൾ പുതിയ ചട്ടഭേദഗതി കൊണ്ടുവന്ന് ഈ ഭൂപ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്നാണ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഈ നിയമം കർഷക വിരുദ്ധമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇവിടെ ഭൂസ്വാതന്ത്ര്യം, മറ്റ് ഭൂ ഉടമകൾക്കുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ പട്ടയക്കാരനും വേണമെന്ന അടിസ്ഥാന ആവശ്യത്തിൽ അടിയുറച്ചു തന്നെ നിൽക്കുകയാണ്. അല്ലാതെ ഈ ജനതയെ പിഴിഞ്ഞ് കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലത്തെ നിർമ്മാണങ്ങൾക്കെല്ലാം പിഴ ഈടാക്കി ഒരു സാമൂഹിക കൊള്ളയ്ക്കൊരുങ്ങിയാൽ അതിനെ സാമൂഹികമായി തന്നെ നേരിടും. അതോടൊപ്പം സുപ്രീം കോടതി അടക്കമുള്ള കനത്ത നിയമ പോരാട്ടത്തെയും ഈ ഗവൺമെൻറ് നേരിടേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബില്ലിനെ അനുകൂലിച്ച് കോൺഗ്രസ് സഭയിൽ വോട്ട് ചെയ്തിരുന്നു. എന്നാൽ ക്രമവൽക്കരണം എന്ന പേരിൽ സാമ്പത്തിക ലാഭമാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നതെന്നും ആരോപണമുണ്ട്.